Welcome back to House of Football. അങ്ങനെ 2-3 ദിവസത്തെ സംശയങ്ങൾക്കൊക്കെ വിരാമം ഇട്ടിട്ട് ആ കാര്യത്തിൽ തീരുമാനമായി. ചാവിയും ബാർസയും തമ്മിൽ പിരിയാൻ തീരുമാനിച്ചു. അതിൻ്റെ ഒപ്പം തന്നെ ഇനി വരാൻ പോകുന്ന മാനേജർ എന്ന് പറയുന്നത് ഹാൻസി ഫ്ലിക്കാണ്. അപമാനം പീക്ക് എന്ന് മാത്രമേ തന്നെ പറയാൻ പറ്റുള്ളൂ. ഇത് ഭയങ്കരമായിട്ടുള്ള ഡിസ്റെസ്പെക്റ്റ് ആയിപ്പോയി. ചാവി നമുക്കറിയാം, അദ്ദേഹം ഒരു ക്ലബ്ബ് ലെജൻഡാണ്, ബോയ്ഹുഡ് ബാർസ ഫാനാണ്, ലോക്കൽ മാനാണ്. ഇതെല്ലാം ആയിട്ട് കൂടി പുള്ളിക്കാരന് മാനേജറായിട്ട് ഒരു ലീഗ് അടിച്ചിട്ടുണ്ട്, ഇതെല്ലാം ചെയ്തിട്ടൊക്കെയുണ്ട്. പക്ഷേ പോവാൻ നിന്ന ഒരാളാണ് കഴിഞ്ഞ ജനുവരിയിൽ. അതിന് ശേഷം പിന്നെ ലപ്പോർട്ടൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം വീണ്ടും ക്ലബ്ബിൽ തുടരാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഒരു മാസം മുമ്പാണ് ഈ ഒരു കാര്യം ഒരു നിൽക്കും എന്നുള്ള കാര്യത്തിലേക്ക് ഒരു കൺഫർമേഷൻ വന്നതിന് ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ആളെ ഫയർ ചെയ്ത് കളഞ്ഞു. അത് പോവാൻ നിന്ന ഒരാളെ നീ അങ്ങനെ പോകണ്ട, ഞങ്ങൾ നിന്നെ പുറത്താക്കിക്കോളാം എന്ന് പറഞ്ഞ് അങ്ങനത്തെ ഒരു രീതിയിലുള്ളൊരു പരിപാടിയായി പോയി. ഇപ്പം എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തീർച്ചയായും ഈ കാര്യം തന്നെയാണ് ഇപ്പോൾ ചർച്ചയായിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാർസയുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷനൊക്കെ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാവിക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കോച്ചിങ് സ്റ്റാഫിനും പൈസയൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിന് മുമ്പ് അദ്ദേഹം പോകാൻ നിന്ന സമയത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോമ്പൻസേഷൻ ഒന്നും വേണ്ട, ആ കാര്യം ഇഗ്നോർ ചെയ്ത് കളഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ പോകാൻ നിന്നത്. പക്ഷേ ഇപ്പോൾ ഫയർ ചെയ്ത സ്ഥിതിക്ക്, ഇങ്ങനെ ഒരു അപമാനം കിട്ടിയ സ്ഥിതിക്ക് മിക്കവാറും അദ്ദേഹം ആ ഒരു പൈസ കൂടി തരാനുള്ള കാര്യമൊക്കെ പറയുമായിരിക്കും. അപ്പോൾ എന്തായാലും അൽമേരിയായിട്ടുള്ള മത്സരം എന്ന് പറയുന്നത് ചാവിയുടെ 100-ാമത്തെ മത്സരമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ ആക്ച്വലി പെപ് ഗാർഡിയോളയും ലൂയിസ് എൻറിക്കൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ളത് വിൻ പെർസെൻറ്റേജ് ഒക്കെ നോക്കിക്കഴിയുമ്പോൾ. അപ്പോൾ തീരെ മോശമൊന്നുമല്ലായിരുന്നു ചാവി വിൻ റെക്കോർഡും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിയുമ്പോൾ. അപ്പോൾ എന്തായാലും ചാവിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്കിനി ഹാൻസി Flick യുഗമാണ് ബാർസയിൽ, അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഫ്ലിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ബയേണായിട്ട് ലിങ്ക് ആയപ്പോഴും നമ്മൾ പറഞ്ഞൊരു കാര്യം ഇത് തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹം ബയേണിലുണ്ടായിരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ട്രബിൾ അടിച്ച സമയത്തുള്ള ആ ഒരു ഹൈയിലല്ല ഇപ്പോൾ അദ്ദേഹം നിൽക്കുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്റ്റോക്കിന് വാല്യൂ കുറവാണ്. അപ്പോൾ അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ജർമ്മൻ നാഷണൽ ടീമിൽ അദ്ദേഹം ഒരു പരാജയമായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ആമസോൺ പ്രൈമിൽ വന്ന documentary All or Nothing, German national ടീമിൻ്റെ ഡോക്യുമെൻ്ററി, അതത്ര നല്ല രീതിയിലല്ല സ്വീകരിക്കപ്പെട്ടത്. ഇദ്ദേഹത്തിൻ്റെ കോച്ചിങ് സ്റ്റൈലും കാര്യങ്ങളൊന്നും അത് അല്ലെങ്കിൽ പ്ലെയേഴ്സിനെ മാനേജ് ചെയ്യുന്ന കാര്യം അത്ര നല്ല രീതിയിലല്ല പുറത്തേക്ക് റിഫ്ലക്റ്റ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാൻസി ഫ്ലിക്കിനെ കൊണ്ട് സാധിക്കുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആക്ച്വലി കഴിവുകളുള്ള മാനേജറാണോ എന്നുള്ള കാര്യമൊക്കെയാണ് ഇപ്പോൾ ആൾക്കാരുടെ മനസ്സിൽ സംശയം. അപ്പോൾ എന്തായാലും വരാൻ പോകുന്നത് എന്താണെന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ അതിനകത്ത് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ജർമ്മൻ നാഷണൽ ടീമിൻ്റെ ഒപ്പം ഒത്തിരി വർഷം ജോക്കിം ലോയുടെ അസിസ്റ്റൻ്റ് ആയിട്ടുണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് ഓൾറെഡി അറിയാവുന്ന ഒരു എൻവയോൺമെൻറ്റിലേക്ക് അദ്ദേഹം ചെന്നിട്ട് പോലും അദ്ദേഹത്തിന് അവിടെ സക്സസ് ആവാൻ സാധിച്ചില്ല എന്നുള്ളതാണ് അതിനകത്ത് എടുത്തു പറയുന്ന ഒരു കാര്യം. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ സക്സസ്ഫുൾ പീരീഡിനെ കുറിച്ച് പറയാം. ഇപ്പോൾ വാച്ചിൻ്റെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് 2019 നവംബറിലാണ് അദ്ദേഹം ചാർജ് അല്ലെങ്കിൽ മാനേജറായിട്ട് ചാർജ് എടുത്തത്. അതിനുശേഷം നടന്ന കാര്യമൊക്കെ നമുക്കറിയാം. ബയേൺ ഒരു ഓൾ കോൺകറിങ് ടീമായിട്ട് മാറി. അവർ എല്ലാവിധ ട്രോഫികളും നേടി, സെക്സ്ട്യൂപ്പിളൊക്കെ നേടി.
അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഗോളുകളും അടിക്കുമായിരുന്നു. 99 ഗോളുകളാണ് ആ ബുണ്ടസ് ലീഗ സീസണിൽ ബയേൺ അടിച്ചു കൂട്ടിയത്. അതുപോലെ തന്നെ ബാർസലോണയ്ക്ക് നല്ല രീതിയിൽ കൊട്ട് ഇദ്ദേഹത്തിൻ്റെ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത സീസണിൽ അദ്ദേഹത്തിന് ലീഗ് അടിക്കാനൊക്കെ സാധിച്ചു. അപ്പോൾ അങ്ങനെ 2 സീസണും ട്രോഫിയൊക്കെ അടിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം ജർമ്മൻ നാഷണൽ ടീമിലേക്ക് പോയത്. പിന്നീട് ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ വില ശരിക്കും പറഞ്ഞ് ഇടിഞ്ഞു ഇടിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ സ്റ്റൈലും കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ നമുക്കറിയാം ഭയങ്കര അത്ലറ്റിക്കും സ്പീഡിയും പ്രസ്സിങ്ങും ഇങ്ങനെയൊക്കെയുള്ള സ്റ്റൈലൊക്കെയാണ് അദ്ദേഹത്തിൻ്റേത്. അതുപോലെ തന്നെ വിങ്ങുകളൊക്കെ വളരെ അധികം യൂസ് ചെയ്യുന്നതാണ്, ക്രോസുകളൊക്കെ ഇടും. അതിൻ്റെ ഫിസിക്കാലിറ്റിയും ബാർസലോണയുടെ ഫിസിക്കാലിറ്റിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ പലപ്പോഴും ബാർസ ബയേണിൻ്റെ മുമ്പിൽ സ്ട്രഗിൾ ചെയ്യുന്നത് കൊണ്ടാണ്, അത്ലറ്റിസിസമാണ്. അപ്പോൾ അത്ലറ്റിക് ആയിട്ടുള്ള താരങ്ങളാണ് അദ്ദേഹം കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാർസലോണയിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുമായിരിക്കാം. ചിലപ്പോൾ കുറേ താരങ്ങളൊക്കെ പോയിട്ട് വേറെ പ്ലേയേഴ്സൊക്കെ വരാൻ, ചില ബുണ്ടസ് ലീഗിൽ നിന്ന് പ്ലേയേഴ്സ് വരാം. ഒരു പക്ഷേ ബയേണിൽ നിന്ന് തന്നെ പ്ലേയേഴ്സ് വരാൻ സാധ്യതയുണ്ട്. കാരണം ബയേൺ അവിടെ അപ്പോയിൻറ്റ് ചെയ്യാൻ പോകുന്ന കൊമ്പനീനെയാണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് ഈ കൊമ്പനീനെ മിക്കവാറും പ്ലേയേഴ്സൊന്നും അത്ര റെസ്പെക്ട് ചെയ്യാൻ സാധ്യതയില്ല ആസ് എ മാനേജർ. കാരണം ബേൺലിനെ റിലിഗേറ്റ് ചെയ്തൊരു മാനേജറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും പ്ലേയേഴ്സൊക്കെ എസ്പെഷ്യലി ബിഗ് ഈഗോസ് ഉള്ള പ്ലേയേഴ്സൊക്കെ ആ രീതിയിലായിരിക്കും മാനേജറിനെ കാണാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലരൊക്കെ ബയേൺ വിട്ടിട്ട് ബാർസയിലേക്ക് വന്നാലും വലിയ അത്ഭുതമൊന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും ഒരാൾ അദ്ദേഹത്തെ welcome ചെയ്യാൻ അവിടെ ഉണ്ടാവും, ലെവൻഡോസ്കി. ഇപ്പോൾ ലെവൻഡോസ്കിയുടെ one of the best season Hansi ഫ്ലിക്കിൻ്റെ അണ്ടറിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്നതിനെ കാണാം. അപ്പോൾ ഇദ്ദേഹം ഹിറ്റ് ആവുമോ ഫെയിൽ ആവുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.